NORKA വാർത്തകൾ.
നമസ്കാരം, NORKA വാർത്തകൾ. ഇന്ത്യക്കകത്തും വിദേശത്തുമുള്ള പ്രവാസി കേരളീയർക്കായുള്ള NORKA റൂട്ട്സിന്റെ തിരിച്ചറിയൽ കാർഡുകൾ ഇനി പുതിയ രൂപത്തിൽ. കാർഡുകളുടെ പരിഷ്കരിച്ച ഡിസൈനിന്റെ പ്രകാശനം NORKA Roots resident vice chairman P Sreeramakrishnan നിർവഹിച്ചു. ലോകത്തെമ്പാടുമുള്ള പ്രവാസി കേരളീയരെ കണ്ടെത്താനും ആവശ്യഘട്ടങ്ങളിൽ സർക്കാർ സഹായം എത്തിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് I D card സേവനങ്ങൾ. Pravasi I D card, student I D card, N R K insurance card എന്നിവയുടെ പരിഷ്കരിച്ച ഡിസൈനാണ് പുറത്തിറക്കിയത്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ പുതിയ ഡിസൈനിലുള്ള കാർഡുകൾ ലഭ്യമാക്കും. പതിനെട്ടിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ള പ്രവാസികൾക്ക് NORKA റൂട്ട്സ് തിരിച്ചറിയൽ കാർഡിന് അപേക്ഷിക്കാം. വിദേശത്ത് പഠനത്തിന് പോകുന്ന കേരളീയരായ വിദ്യാർത്ഥികൾക്കാണ് student I D card. I D കാർഡുകൾക്കും N R K insurance കാർഡിനും മൂന്ന് വർഷമാണ് കാലാവധി. അപകട ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കും. NORKA റൂട്ട്സിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Norka Roots dot O R G വഴി പ്രസ്തുത സേവനങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന NORKA ഗ്ലോബൽ കോൺടാക്ട് സെന്ററിൻ്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് ഇന്ത്യയിൽ നിന്നും, ഇനി വിദേശത്തു നിന്നുമാണെങ്കിൽ എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഇതോടെ NORKA വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.